ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ നമ്മുടെ ഫോണൊന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ജോലി ചെയ്യുന്നതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മുടെ ട്രൈപ്പോഡൊന്ന് ആടുന്നുണ്ട്. അന്നേരം ചരിഞ്ഞിങ്ങനെ വരും വീഡിയോ എടുക്കുന്ന സമയത്ത്. അന്നേരം നമ്മുടെ ഈ ഷെൽഫിൻ്റെ അവിടോട്ട് ഞാനൊന്ന് ഫിറ്റ് ചെയ്തതാണ്. ഇന്ന് നമുക്ക് ദോശയാണ് കേട്ടോ. അന്നേരം ഞാൻ മാവ് കലക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലുതായിട്ട് പൊന്തി വരത്തില്ല കേട്ടോ. അന്നേരം നമ്മുടെ മാവ് ഒരുപാട് പൊങ്ങി വന്നിട്ടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ, ഒരുപാട് പുളിയൊന്നുമില്ല കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് കലക്കി നമുക്ക് ദോശ ഉണ്ടാക്കണം, ഇഡലി ഉണ്ടാക്കണം. അന്നേരം ഞാൻ ഇതിനകത്തേക്ക് കൂടുതൽ ഉഴുന്നാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം ദോശ ഉണ്ടാക്കുന്ന ദിവസം ഇച്ചിരി ഏറെ ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അന്നേരം ദോശയാണ് നമ്മളിന്നലെ കൂടുതൽ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു തട്ട് ഇഡലിയും ലാസ്റ്റ് കോരി ഒഴിച്ച് ഞാൻ വെക്കും കേട്ടോ ദോശ ഉണ്ടാക്കി കഴിയുമ്പോൾ. അന്നേരം നെയ്യൊക്കെ ഇട്ടാണ് നമ്മുടെ ദോശ ഉണ്ടാക്കുന്നത്. അപ്പുറത്തെ അടുപ്പേ വെള്ളം വെച്ചിരിക്കുന്നത് കടുംചായക്ക് വേണ്ടിയാണ്. അന്നേരം ടീനോപ്പൻ ഇന്ന് എക്സാമുണ്ട്, അപ്പൂസിന് ഇന്ന് എക്സാം ഇല്ല കേട്ടോ. അന്നേരം രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി, ഉച്ചയാകുമ്പോൾ ഇങ്ങ് വരും. അങ്ങനെ ധൃതിയൊന്നുമില്ല, പതുക്കെയാണ് ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളിന്ന് സാമ്പാറും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് വിശേഷങ്ങളൊന്നും നമ്മളിന്ന് കാണിക്കുന്നില്ല. അന്നേരം നമുക്കിവിടെ കുട്ടനാട്ടിൽ കൊയ്ത്താണ് കേട്ടോ. അന്നേരം കൊയ്ത്തെന്ന് പറഞ്ഞാൽ കുട്ടനാട്ടുകാരുടെ ഒരു ഉത്സവം തന്നെയാണ്, നിങ്ങൾക്കറിയാമല്ലോ. അന്നേരം കൊയ്ത്ത് നമ്മളൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. കണ്ടത്തിൽ പോയി നമ്മുടെ കണ്ടം കൊയ്യുന്നതായിട്ട്, നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരുടെ എല്ലാം മിക്കവരുടെയും കണ്ടമാണ് അവിടെ. അന്നേരം അവിടെ പോയി ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഇന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കൊയ്ത്ത് മിഷ്യൻ കൊയ്യുന്നതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഈ സമയത്ത് ഞാൻ മിറ്റമൊക്കെ അടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് ഞാൻ പിന്നെ ദോശ ചുട്ടതും കടുംചായ ഇടുന്നതൊക്കെ. അന്നേരം മിറ്റം അടിക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അന്നേരം ഇച്ചിരി കട്ടൻ ചായയൊക്കെ കുടിച്ചില്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ ഒരു ഉത്സാഹവും കാണത്തില്ല കേട്ടോ. അന്നേരം നല്ല നെയ്യൊക്കെ തേച്ച ദോശയൊക്കെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് പാല് ഇന്നലെ വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തൊരു കടയുണ്ട്, അവിടെ വിട്ട് പാല് വാങ്ങുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞേ ചായ ഇടുന്നുള്ളൂ. അന്നേരം കടുംചായയൊക്കെ ഞാൻ എടുത്തിട്ട് ഇടയ്ക്ക് ഒന്ന് കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്നേരം മധുരമൊക്കെ ഇട്ട് കൊടുത്തു. അന്നേരം ഇന്ന് നമുക്ക് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാറും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു അവിയലും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മീനൊന്നുമില്ല. അന്നേരം ഞാൻ ആ കട്ടൻ ചായ ഒന്ന് ചൂടോടെ കുടിക്കുവാണ്. എത്ര പേർക്കുണ്ട് ചൂടോടെ ചായ കുടിക്കേണ്ടവർ? എനിക്ക് തിളച്ച ചായ വേണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കുടിക്കും, ഊതി ഊതി. എനിക്ക് ഈ തണുത്താറിയ ചായ വെള്ളം കുടിക്കുന്ന പോലെ ഇഷ്ടമല്ല കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഇങ്ങനെ ചൂടോടെ ചായ കുടിക്കുന്നവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോൺ നേരെയാക്കി വെക്കുന്നതാണിത് കേട്ടോ. അന്നേരം നമ്മുടെ ദോശയൊക്കെ ഓരോന്നായിട്ട് ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്.
അന്നേരം ഒത്തിരി നെയ്യില്ലായിരുന്നു കേട്ടോ, കുറച്ച് നെയ്യേ ഉള്ളായിരുന്നു. അതൊക്കെ തേച്ച് പിന്നെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിച്ചിട്ടാണ് ദോശ ചുട്ടെടുത്തത്. അന്നേരം നമ്മുടെ പുറകിലത്തെ കണ്ടമാണിത്. പകുതി കൃഷിയുണ്ട്, പകുതി കൃഷി ഇല്ലാതും കിടക്കുന്ന കണ്ടമാണ്. അന്നേരം ഒരുപാട് വെട്ടമൊന്നും വീണിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു 7 മണിയായതേ ഉള്ളൂ. സമയത്ത് ഞാൻ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. ചായയൊക്കെ കുടിച്ചിട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. അന്നേരം കുറച്ച് പരിപ്പ് ഒന്ന് കഴുകി കുക്കറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കഷ്ണങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അതുകൂടെ ഇട്ടിട്ട് നമുക്കൊരു പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചമ്മന്തി അരയ്ക്കാമെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ഒരു സാമ്പാറിന് ഒത്തിരി കഷ്ണങ്ങളൊന്നുമില്ല, ഉള്ളത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. കാരണം ഞാനൊരു അവിയൽ വെക്കാനായിട്ട് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അരിഞ്ഞ് വെച്ച് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ മിന്നി മിന്നി നിൽക്കുവാണ് നമ്മുടെ ബൾബ്, അതാണ് ഞാനിങ്ങനെ നോക്കുന്നത് കേട്ടോ. നമ്മുടെ അപ്പൂസ് ഇവിടെ ഇരുന്ന് കൂട്ടുകാരനുമായിട്ട് ഫോണിൽ ഭയങ്കര സംസാരമാണ്. ഇടയ്ക്കിടയ്ക്ക് വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ മിണ്ടാതെടാന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ സൗണ്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. അതുകൊണ്ട് വോയിസ് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കോളാമ്പി നമ്മുടെ അപ്പുറത്തായിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അന്നേരം ഇതിനകത്ത് നിങ്ങൾക്ക് ചിലപ്പം പാട്ട് കേൾക്കാം, കോപ്പിറൈറ്റ് വരുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അന്നേരം നമുക്ക് ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാം അല്ലേ. അന്നേരം തട്ടിക്കൂട്ട് സാമ്പാർ എല്ലാ വീട്ടമ്മമാരും രാവിലെ ഒപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒക്കെ നമുക്ക് ചോറിനോടാകുമല്ലോ. അങ്ങനെ ഞാൻ ആ ഉള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് പരിപ്പും ആ കഷ്ണങ്ങളും കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ പൊടികളൊന്ന് വഴറ്റി ചേർക്കുവാണ് കേട്ടോ. അന്നേരം ആ ഉള്ള കഷ്ണങ്ങൾ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതങ്ങ് വെന്ത് വരുമ്പോഴത്തേന് പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. അന്നേരം ഈ സമയത്ത് ഞാൻ ബാക്കി വന്ന മാവ് ഇഡലിക്ക് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അന്നേരം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തേക്ക് കുറച്ച് സാമ്പാർ പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചിട്ട് ഈ കഷ്ണങ്ങൾ വെന്തിരിക്കുന്നതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കടുകും കൂടെ താളിച്ച് പിന്നെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ സാമ്പാറായിരുന്നു കേട്ടോ. അന്നേരം മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് പടവലങ്ങ, പിന്നെ ഒരു കിഴങ്ങ്, സവാള, പിന്നെ തക്കാളി.
പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാളംപുളി തക്കാളി ഒരെണ്ണം ഇട്ടുകൊണ്ട് പുളി ഇച്ചിരി കുറവായിരുന്നു. അന്നേരം പിഴിപുളി നമ്മൾ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കായപ്പൊടിയോട് ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ദോശ, ഇഡലി, സാമ്പാറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടീനൊപ്പം പോയിട്ടില്ല കേട്ടോ. അവന് കഴിക്കാൻ കൊടുത്ത് അവനെ പരീക്ഷയ്ക്ക് പറഞ്ഞു വിടണം. അന്നേരം ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഒരുപാട് വീഡിയോ എടുക്കാൻ പോയിട്ടില്ല. കാരണം ഒരു തരത്തിൽ നിൽക്കാൻ വയ്യ ചൂട് കൊണ്ട് കേട്ടോ. നേരം വെളുത്തപ്പോഴേ ചൂട് തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളവിടെയൊക്കെ ചൂട് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. ഇവിടെ ഒരു തരത്തിൽ വയ്യ നമുക്ക് ചൂട് കൊണ്ട്. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ അതിനകത്തേക്ക് കടുവും ചുമന്നുള്ളിയും കറിവേപ്പിലയൊക്കെ കടുക് താളിച്ച് ഇട്ടിട്ടുണ്ട്. അന്നേരം ഇനിയിപ്പം നമ്മുടെ സാമ്പാറൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. നല്ല സാമ്പാറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സാമ്പാറിനകത്തോട്ട് ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. മല്ലിയില എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ തീയൊക്കെ ഒന്ന് തള്ളി വെച്ച് കൊടുത്തിരിക്കുകയാണ്. ടിനോപ്പം പോകാനൊക്കെ ഇറങ്ങി. ടിനോപ്പനെയും കൊണ്ട് ചേട്ടൻ പോവാണ്. അന്നേരം നമ്മുടെ അതിലെ ഒരു വള്ളം പോകുന്ന കണ്ടോ, കട്ടയാണ് കേട്ടോ. കട്ട കൊണ്ടുപോകുന്ന വള്ളമാണ്, ഇങ്ങനെ തുഴഞ്ഞു കൊണ്ടുപോവാണ്. ടിനോപ്പനെ ഞാൻ വീഡിയോ എടുക്കുന്നതിനാണ് അവനിങ്ങനെ ബാഗ് എടുത്ത് മുഖം മറച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ കാപ്പിടിയൊക്കെ കഴിഞ്ഞ് ടിനോപ്പം പോയി. അപ്പൂസ് ഇവിടെ ഉണ്ട്. ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കാപ്പിയൊക്കെ കുടിക്കാനായിട്ട് പോവാണ്. അന്നേരം മേശപ്പുറത്തോട്ട് ഞാൻ ദോശയും സാമ്പാറും ചായയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടി. എനിക്കിങ്ങനെ ദോശയുടെ മുകളിലോട്ട് സാമ്പാർ ഒഴിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിങ്ങനെ മുക്കി കഴിക്കുന്നതിനെക്കാട്ടി ഇങ്ങനെയാണ് ഇഷ്ടം. അത് കഴിഞ്ഞുള്ള നമ്മുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രം കഴുകാണ് കേട്ടോ. വാഷ് ബേസിൻ നിറഞ്ഞ് പാത്രം കിടപ്പുണ്ട്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അതൊക്കെ കഴുകി വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് വേണം നമുക്ക് അവിയൽ വെക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അവിയൽ വെക്കുന്നതൊന്നും ഞാനിന്ന് കാണിക്കുന്നില്ല, കാരണം ഒരുപാട് വീഡിയോയിൽ ഞാൻ അവിയൽ വെക്കുന്നത് ഷെയർ ചെയ്തിട്ടുണ്ട്. അന്നേരം ഞാനിന്ന് പെട്ടെന്ന് അവിയലും ഒക്കെ വെച്ചിട്ട് എനിക്ക് പള്ളിയിലൊന്ന് പോകണം കേട്ടോ. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് കൊയ്ത്ത് മെഷീൻ്റെ അടുത്ത് പോയി വീഡിയോ ഒക്കെ ഒന്ന് എടുക്കണം കൊയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടുവിശേഷങ്ങൾ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. കുട്ടനാട്ടിലെ കാഴ്ചകളും വീഡിയോയും ഒക്കെ കാണാൻ ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമാണ്. ഈ സമയത്ത് നമ്മുടെ പാത്രം കഴുകും തുണിയലക്കും എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ചീരയുടെ തണ്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചീരയുടെ തണ്ടും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളത് വെന്ത് വന്നപ്പോഴത്തേന് അരപ്പിനുള്ള സംഭവങ്ങളൊക്കെ ചതച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങായും ജീരകം വെളുത്തുള്ളി ചുമന്നുള്ളി എല്ലാം കൂടെ ചതച്ച് ചേർത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞപ്പം നമ്മുടെ അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഉച്ച കഴിഞ്ഞ് എനിക്കിന്ന് പള്ളിയിൽ പോകണമായിരുന്നു. പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ കണ്ടമാണ്. അങ്ങോട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ കണ്ടവും ഉണ്ട് കേട്ടോ. അത് നമ്മുടെ കണ്ടത്തിലാണ് ഈ കൊയ്ത്ത് മെഷീൻ ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ നെല്ലാണ് ചേട്ടൻ ഇങ്ങനെ തൂത്ത് തൂത്ത് കൂട്ടുവാണ് കേട്ടോ. അന്നേരം ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മീന കുട്ടനാട്ടിലെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടണമെന്നും പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ ഓടി വരുമായിരുന്നു കേട്ടോ ഇതെടുക്കാൻ വേണ്ടി. പള്ളിയിൽ പോയിട്ട് വന്നിട്ട് നേരെ ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് കണ്ടോളൂ കേട്ടോ. നമ്മുടെ കുട്ടനാട്ടിൽ കൊയ്ത്ത് മെഷീൻ ഇറങ്ങിയിരിക്കുവാണ്. അന്നേരം കൊയ്ത്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുവാണ് കൊയ്ത്ത് കേട്ടോ. ഇതുവരെ വണ്ടി കയറിയിട്ടില്ല. ഇപ്പം കണ്ട മുഴുവൻ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ മാത്രമല്ല, അപ്പുറത്തുമൊക്കെ ഒരുപാട് കണ്ടങ്ങളുണ്ട് കേട്ടോ. ഇവിടെ മുഴുവൻ കണ്ടമാണ്. അന്നേരം കൊയ്ത്ത് മെഷീനൊക്കെ കാണാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് എനിക്കറിയാം. അന്നേരം അവരെ കാണിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ അറിയാവുന്നവർക്ക് വേണ്ടിയല്ല കേട്ടോ. ഇതൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുടെ ഒരുപാട് നാട്ടിൽ ഇതൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലാത്തവർ ഇതൊക്കെ കണ്ടോളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷവും ഒക്കെ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കൊയ്ത്തിൻ്റെ സമയത്ത്. അന്നേരം നമ്മുടെ പ്രാവുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ കൊയ്യുന്നത്. നെല്ല് കൊത്തി തിന്നാൻ വേണ്ടിയാണ് പ്രാവുകളൊക്കെ വന്ന് നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് പ്രാവുകളുണ്ട്.
കുറേ സമയം ഇവിടെ ഇങ്ങനെ നിന്നു. ഒത്തിരി സമയമായി കേട്ടോ. ഒരു 6:45 7 മണി വരെയൊക്കെ ഇങ്ങനെ മിഷ്യൻ കൊയ്യുന്നതൊക്കെ നിന്ന് കണ്ടു. ഞാൻ പള്ളിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ.
വാചിക പരീക്ഷ ഉണ്ടോ?
നമുക്ക് ബാക്കി ഒരുപാട് ജോലികളൊക്കെ ഉണ്ട് വീട്ടിൽ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് പോവാം.
വെള്ളമൊഴിച്ച് മുക്കിക്കൊല്ലുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്.
കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.